കുമളി ചോറ്റുപാറ മേഖലയിൽ അപകടകരമായ രീതിയിൽ വൈദ്യുതി പോസ്റ്റുകൾ നിൽക്കുന്നതായി പരാതി. KSEB അധികാരികളെ അറിയിച്ചിട്ടും നടപടിയെടുക്കുന്നില്ല എന്നും നാട്ടുകാർ പറയുന്നു. പ്രദേശത്ത് കഴിഞ്ഞ ദിവസം വൈദ്യുതി കമ്പി പൊട്ടി വീണിരുന്നു.
കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത മഴയിലാണ് ചോറ്റുപാറയിലെ നടപ്പുവഴിയിലേക്ക് കമ്പികൾ പൊട്ടി വീണത്. വൈദ്യുതിയില്ലാത്തതിനാൽ വൻ ദുരന്തം ഒഴിവായി. ഇപ്പോഴും ലൈൻ കമ്പിയുടെ കീഴിൽ കൂടി നടന്നു വേണം നാട്ടുകാർക്ക് സഞ്ചരിക്കാൻ. ഇതിനു പുറമെ വൈദ്യുതി പോസ്റ്റുകളും അപകടമായ രീതിയിലാണ് ഇവിടെ നിൽക്കുന്നത്. പലതവണ അധികാരികളെ അറിയിച്ചിട്ടും നടപടിയില്ല എന്ന് നാട്ടുകാർ പറയുന്നു.
ഞങ്ങൾ ചോറ്റുപാറ ഈ തേലക്കാടിന്റെ ബൗണ്ടറിയിൽ താമസിക്കുന്നവരാണ്. ഞങ്ങൾ സ്ഥിരമായിട്ട് ഇതിൽ വഴിയാണ് നടന്നു പോകുന്നത്. ഞങ്ങളുടെ വീട്ടിലോട്ട് അഞ്ച് കുടുംബക്കാരുണ്ട്, അഞ്ച് വീട്ടുകാരുണ്ട്. പിള്ളേർ സ്കൂളിൽ പോകുന്ന പിള്ളേരും ഇതിലൂടെയാണ് പോകുന്നത്. ഈ പോസ്റ്റ് ഒടിഞ്ഞിട്ട് ഞാൻ കഴിഞ്ഞ മാസം 29-ാം തീയതി അട്ടപ്പള്ളത്ത് ചെന്ന് KSB ഓഫീസിൽ ചെന്ന് ഞാൻ പരാതി പറഞ്ഞു. അവർ എഴുതി വച്ചിരിക്കുകയായിരുന്നു. എന്നിട്ട് കഴിഞ്ഞ ബുധനാഴ്ച 4-ാം തീയതി ചെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. അവർ അത് കേട്ടേച്ച് ഈ പോസ്റ്റ് മാറാൻ പറഞ്ഞിട്ട് ഇതുവരെ മാറിയിട്ടില്ല. അത് കാരണം ഈ പോസ്റ്റ് എപ്പം ഒടിഞ്ഞ് വീഴുമെന്ന് അറിയത്തില്ല. അത് കാരണം പെട്ടെന്ന് ഈ പോസ്റ്റ് ഒന്ന് മാറാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
വിഷയത്തിൽ അധികാരികൾ എത്രയും വേഗം നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Idukki vision, Kumily.